ജാസ്മിൻ, ഗബ്രി, നോറ ഇവരുടെ ഇടയിൽപ്പെട്ട് ഞെരങ്ങുകയാണ് റസ്മിൻ ബായി എന്ന കോമണർ. റസ്മിൻ ഇപ്പോൾ ഒന്ന് കരയാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. തന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് റസ്മിന്റെ ഏറ്റവും വലിയ മാനസിക ഭാരം. റസ്മിനെ ഇപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റിയിട്ട് ചോദിക്കുകയാണ്, റസ്മിൻ എന്താണ് പറ്റിയത്? റസ്മിൻ പറയുന്നു, എന്താണ് പറ്റിയതെന്ന് അറിയില്ല ബിഗ് ബോസ്, ചില സമയത്ത് കരയണമെന്ന് തോന്നുകയാണ്. ഇവിടെ മിക്ക ആൾക്കാരെയും കേട്ടിരിക്കുന്ന ഒരാൾ ഞാനാണ്. പക്ഷേ എനിക്ക് പറയാനും എന്നെ കേൾക്കുവാനും ആരുമില്ല എന്നൊരു സാധനമുണ്ട് ഇവിടെ. എന്ന് വെച്ച് എനിക്ക് വലിയ വിഷമങ്ങളൊന്നുമില്ല, പക്ഷേ എന്തൊക്കെയോ എന്നെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യുന്നു. ഒന്ന് നന്നായി പൊട്ടിക്കരഞ്ഞിരുന്നെങ്കിൽ മനസ്സ് കുറച്ച് ഫ്രീ ആകുമായിരുന്നു. പക്ഷെ കരയാൻ പോലും പറ്റുന്നില്ല. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെയുള്ള എല്ലാവരും പറയുന്നത് ഞാൻ ജാസ്മിൻ, ഗബ്രി, നോറ ഇവരിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോവുകയാണെന്ന്. ആക്ച്വലി ഞാൻ അവരെ കേട്ടിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ജാസ്മിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ജാസ്മിന്റെ പ്രശ്നം ചെറുതായിട്ട് എന്നെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അവൾ സങ്കടപ്പെടുന്ന സമയത്ത് എന്തോ കാര്യമുണ്ട് എന്നെനിക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വല്ലാണ്ട് തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ജാസ്മിനെ. ജാസ്മിൻ സംസാരിക്കുമ്പോഴൊക്കെ ആൾക്കാർ വല്ലാതെ ദേഷ്യപ്പെടുകയാണ് ജാസ്മിനോട്. എന്നാൽ എനിക്കറിയാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അവൾ വന്ന സാഹചര്യവും ഇപ്പോഴവളായിരിക്കുന്ന അവസ്ഥയും ഒക്കെ എനിക്കറിയാം. എല്ലാറ്റിൻ്റെയും കുറ്റക്കാരി ജാസ്മിനാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. അവളുടെ സാഹചര്യം എനിക്ക് മനസ്സിലാകുന്നു, അത് എന്നെയും ബാധിക്കുന്നുണ്ട്. ഞാൻ അവരെ കേട്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും പറയുന്നത് അവരുടെ ഒരു കെയർ ടേക്കറായിട്ട് ഞാൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും പറയുന്നത് എനിക്ക് ദേഷ്യം കൂടുതലാണ്, ദേഷ്യം കൂടുതലാണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് ഞാൻ ആക്റ്റീവ് അല്ല എന്നുള്ളതാണ്. ഇവിടെ ദേഷ്യപ്പെട്ട് സംസാരിച്ചെങ്കിൽ മാത്രമേ ആക്റ്റീവ് ആവുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും എൻ്റെ ഉള്ളിലേക്ക് ശരിക്കും കയറിപ്പോയി. അതുകൊണ്ട് തന്നെ ആരോടും എനിക്ക് തല്ലുപിടിക്കാൻ പോലും തോന്നുന്നില്ല. മാത്രവുമല്ല തല്ലുപിടിക്കാൻ തക്കവണ്ണമുള്ള മാറ്ററുകളുമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അവർ പറയുന്നത് പണ്ട് ഞാൻ നന്നായിട്ട് കത്തി നിൽക്കുകയായിരുന്നു, ഇപ്പോൾ ഞാൻ ആക്റ്റീവ് അല്ല എന്നുള്ളതാണ്. ശരിക്കും ഞാൻ ഗെയിം ചെയ്യുന്നുണ്ട്, ടാസ്കുകളിലൊക്കെ ആക്റ്റീവായിട്ട് ഇടപെടുന്നതുമുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ എനിക്ക് തന്നെ തോന്നിത്തുടങ്ങി ഞാനിവിടുന്ന് പോകാറായി പോകാറായി എന്ന്. മുൻപേ എനിക്കിവിടുന്ന് പോകണമെന്ന് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങളില്ല. കുറച്ച് മുമ്പ് വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ടോപ്പ് 5 വരെ എത്തും എന്നായിരുന്നു. ഇപ്പോഴെനിക്ക് ആ വിശ്വാസമൊന്നുമില്ല. ഞാൻ പുറത്തു പോകുമെന്നുള്ള തോന്നലാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആയിരിക്കുന്നു. ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും വാക്കുകൾ കേട്ട് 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 ഞാൻ ആകെ മടുത്തിരിക്കുകയാണ്. പക്ഷേ അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനാണ് കൺട്രോൾ ചെയ്യേണ്ടത്, പക്ഷേ അതിന് കഴിയുന്നില്ല എനിക്കിപ്പോൾ. സില്ലി മാറ്ററാണ് Bigg Boss, I am sorry. എന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബിഗ് ബോസ് ഇടപെട്ടിട്ട് ചോദിക്കുകയാണ്, റസ്മിൻ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? റസ്മിൻ പറയുന്നു, ഞാൻ ഗെയിം കളിക്കാനാണ് വന്നത്, കപ്പടിക്കണം, വിൻ ചെയ്യണം എന്നുള്ളതായിരുന്നു ലക്ഷ്യം. വീണ്ടും ബിഗ് ബോസ് പറയുന്നു, ആ ലക്ഷ്യത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുവാൻ പാടില്ല. അപ്പോൾ റസ്മിൻ പിന്നെയും ബിഗ് ബോസിനോട് പറയുകയാണ്, ബിഗ് ബോസ് അവരെൻ്റെ അടുക്കൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല, ഞാൻ കേട്ടിരുന്നു പോവുകയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് എൻ്റെ ഗെയിമും കൂടി അതുമൂലം ഡൗൺ ആയി തുടങ്ങിയെന്ന്. പക്ഷേ ഒരു കാര്യമുണ്ട് ബിഗ് ബോസ്, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് എക്സാക്റ്റ് ആയിട്ടും മനസ്സിലാകുന്നില്ല.
മറുപടിയായി ബിഗ് ബോസ് വീണ്ടും പറയുകയാണ്, റസ്മിൻ, പുറം ലോകവുമായി യാതൊരു ബന്ധവും വ്യക്തിബന്ധങ്ങളും ഇല്ലാതെ നിൽക്കുന്ന ഈ വീട്ടിൽ ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ വളരെ നല്ലതാണ്. പക്ഷേ അതിനെല്ലാം ഒരു അതിർവരമ്പ് നിശ്ചയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ആത്യന്തികമായി ഇത് ഒരു വ്യക്തിഗത മത്സരമാണ്. ഇത്തരം ബന്ധങ്ങളും സ്നേഹങ്ങളും ഒന്നും നിങ്ങളുടെ മത്സരത്തെ ബാധിക്കാതിരിക്കാൻ നോക്കുക. മാത്രവുമല്ല നിങ്ങളുടെ മനസ്സിനെയും ഇതൊന്നും ബാധിക്കാതിരിക്കുവാൻ നോക്കുക. അതിനൊക്കെയായി മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ് റസ്മിൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കുവാനുള്ളതാണ്. കരയുവാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞു തീർക്കണം. റസ്മിൻ പറയുന്നു, കരയണമെന്ന ആഗ്രഹമുണ്ട് ബിഗ് ബോസ്, പക്ഷേ കരച്ചിലൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ പോലും കരയണമെന്നുണ്ട്, പക്ഷേ കരച്ചിൽ വരുന്നില്ല. ഉള്ളിൽ ഭയങ്കര ഭാരമാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് പറയുന്നു, ഇവിടെ ഇരുന്ന് കരഞ്ഞോളൂ, മനസ്സിനുള്ളിലെ എല്ലാ ഭാരങ്ങളും ഇവിടെ ഇറക്കി വെച്ചിട്ട് പോകാം. ബിഗ് ബോസ് ഇത്രയും പറഞ്ഞതിന് ശേഷം റസ്മിൻ കുറച്ച് സമയം അവിടെ റിലാക്സ് ചെയ്യുകയാണ്. കരയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കരച്ചിലൊന്നും പുറത്തേക്ക് വരുന്നില്ല. അല്പനിമിഷങ്ങൾക്ക് ശേഷം റസ്മിനോട് വീണ്ടും ബിഗ് ബോസ് സംസാരിക്കുകയാണ്. റസ്മിൻ, നിങ്ങൾ പറയുന്നു നിങ്ങളെ കേൾക്കുവാൻ ഇവിടെ ആരുമില്ല എന്ന്. പക്ഷെ കേൾക്കാൻ ഇഷ്ടമുള്ളവരെ കണ്ടെത്തൂ, അതാണ് നമ്മുടെ മിടുക്ക്. റസ്മിന്റെ മറുപടി, ബിഗ് ബോസ്, ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്നോട് സംസാരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ജാസ്മിൻ, ഗബ്രി ആൾക്കാരെ കുറിച്ചാണ്. അവർ വളരെ നെഗറ്റീവായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നീ എന്തിനാണ് അവരുടെ അടുക്കലേക്ക് എപ്പോഴും പോകുന്നത്, നീയും നെഗറ്റീവ് ആകും എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഭാഗത്തല്ലാതെ വേറെ ആരുടെയെങ്കിലും അടുത്തേക്ക് ഞാൻ പോയാൽ ആർക്കും പ്രശ്നമില്ല. ഒരുപക്ഷെ ഇവിടെ എത്രമാത്രം നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരോട് ഞാൻ സംസാരിക്കുന്നതിൽ ആർക്കും പ്രശ്നമില്ല. പക്ഷേ ഞാൻ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അരികിലേക്ക് പോയി സംസാരിക്കുന്നത് മാത്രമാണ് എല്ലാവർക്കും പ്രോബ്ലം. അവർ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. വൈൽഡ് കാർഡായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെന്നോട് പറഞ്ഞു, അവരെ വിട്ടിട്ട് വ്യക്തിപരമായി മാറിക്കളിക്കൂ, അവരുടെ അടുക്കൽ പോകരുത് എന്ന്. പക്ഷേ എനിക്കത് കഴിയുന്നില്ല ബിഗ് ബോസ്, ഞാൻ ആകെ വല്ലാത്ത ഭാരത്തിലാണ്. ഉടനെ ബിഗ് ബോസ് പറയുകയാണ്, റസ്മിൻ, നിങ്ങളുടെ ശരി എന്താണോ അത് നിങ്ങൾ ചെയ്യുക. അത് വിലയിരുത്തുവാൻ ഒരിക്കലും മറ്റുള്ളവരെ നിങ്ങൾ അനുവദിക്കരുത്. വീണ്ടും റസ്മിൻ പറയുന്നു, ബിഗ് ബോസ്, ഞങ്ങൾ ഫ്രണ്ട്സാണ്, അവരെ ഞാൻ കേട്ടിരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അതുപോലും ഇവിടെ മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ്. ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ കേൾക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമല്ലേ, അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക. നിസ്സാര കാര്യങ്ങളിൽ ഇങ്ങനെ തളർന്നു പോകാതെ കൂടുതൽ ഊർജത്തോടു കൂടി നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരിക. എന്നിട്ട് ഈ ബിഗ് ബോസ് വീടിനെ ഉന്മേഷഭരിതമാക്കി മാറ്റുക. നിങ്ങളെ കേൾക്കുവാൻ ഞാൻ എല്ലായ്പ്പോഴും ഇവിടെ ഉണ്ടാവും, നിങ്ങളെ കേൾക്കുവാൻ ഞാൻ എല്ലായ്പ്പോഴും ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോഴേക്കും റസ്മിൻ ആകെ ഉഷാറായി മാറുകയായിരുന്നു. ബിഗ് ബോസിനോട് പറയുന്നു, അത് കേട്ടിട്ട്, ബിഗ് ബോസ്, എനിക്ക് ഭയങ്കര ഹാപ്പിയായി, ഞാനിപ്പോൾ സെറ്റായിരിക്കുകയാണ്. ബിഗ് ബോസ് ചോദിക്കുന്നു, ശരിക്കും സെറ്റല്ലേ? അതേ ബിഗ് ബോസ്, സെറ്റായിട്ടുണ്ട്, ഞാൻ പോവുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് ബിഗ് ബോസിന് 100 നന്ദി പറയുകയും ഒരു ഫ്ലൈയിങ് കിസും കൂടി കൊടുത്തിട്ടാണ് റസ്മിൻ ആ റൂം വിട്ട് പുറത്തേക്ക് പോകുന്നത്. ഈ കേട്ട വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ പ്രതികരണം എന്താണ്? റസ്മിൻ വാസ്തവത്തിൽ പെട്ടിരിക്കുകയാണോ? ജാസ്മിനും ഗബ്രിയും കാരണം റസ്മിന്റെ ഗെയിം തീർന്നോ? ആ വീട് മുഴുവനും ജാസ്മിനും ഗബ്രിക്കും എതിരായിരിക്കുന്നത് കൊണ്ട് റസ്മിനെയും ആ കാറ്റഗറിയിൽ അവർ പെടുത്തിയിരിക്കുന്നു. ജാസ്മിനും ഗബ്രിക്കുമൊപ്പം സഹകരിച്ചാൽ തീർച്ചയായിട്ടും റസ്മിന്റെ അവിടുത്തെ നില പരിങ്ങലിലാകും. സമ്മർദ്ദത്തിനടിപ്പെട്ട് നിൽക്കുകയാണ്. അതെ, ഇനിയിപ്പോൾ ബിഗ് ബോസ് ചാർജ് ചെയ്ത് വിട്ടിരിക്കുന്നത് കൊണ്ട് എന്താകും എന്നുള്ളത് നോക്കിക്കാണാം. തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ പങ്കുവെക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.